ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ ഇന്നിപ്പോൾ പതിവിലും നേരെ വൈകിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറിയിരിക്കണത്. കാരണം ഇന്നിപ്പോൾ മക്കൾക്ക് മദ്രസ ഒന്നുമില്ല. പിന്നെ കുഞ്ഞുട്ടിക്കാണെങ്കിൽ കുറച്ചൊന്ന് നേരെ വൈകി പോയാലും മതി എന്ന് പറഞ്ഞ് അപ്പം പിന്നെ നമ്മളൊന്ന് താങ്ങിയതാണ് കേട്ടോ. ആ താങ്ങൽ കുറച്ച് അധികമായോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം കുറേ നേരം വൈകിക്കണം കേട്ടോ അടുക്കളയിൽ കയറിയപ്പോൾ. ഇന്നലത്തെ ബീഫിന്റെ കറിയുണ്ട്, അതേപോലെ തന്നെ പിന്നെ അതിക്കുള്ള എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കിയാൽ മതിയല്ലോ, കറീന്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒന്നിങ്ങനെ താങ്ങിയത്, കടി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ ചപ്പാത്തി പരത്തൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പത്തിരി പ്രസ്സിലിട്ടൊന്ന് പരത്തിയിട്ട് പിന്നെ നമ്മുടെ കല്ലിൽ വെച്ചിട്ടൊന്നാണ് പരത്തിയെടുക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് വലിയ ചപ്പാത്തി ആവണം, ഒരുപാട് വലിയതാകൂല. ഇന്നിപ്പോൾ മദ്രസ ഒന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ സാവധാനം വിളിച്ചുണർത്താം എന്ന് വിചാരിക്കണമെന്ന് നമ്മുടെ നീക്കുട്ടി നേരത്തെ അവല് സുബൈക്കന്നെ നീച്ചിട്ട് ഹാജരാവും കേട്ടോ, എൻ്റെ ഒപ്പം കൂടി തരാനും അതിനിതിനൊക്കെ. ഇതുവരെ സെനിമോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കേനി, ഇപ്പൊ പിന്നെ എൻ്റെ അടുത്തേക്ക് വന്നിക്കണ കേട്ടോ. അപ്പൊ കറണ്ട് രാവിലെ തന്നെ പോയിക്കണ്. കാരണം ചെറുതായിട്ടൊരു കാറ്റും ഒരു മഴക്കുള്ള കോളും ഒക്കെ വന്ന പാടന്നെ കറണ്ട് പിന്നീക്കണ് കേട്ടോ. നല്ല പോലെ ഇരുട്ടിയൊക്കെ വന്നെങ്കിലും പ്രതീക്ഷിച്ച മാതിരിയൊന്നും പെയ്തില്ല കേട്ടോ. പെയ്യാൻ നിന്നതൊക്കെ കാറ്റ് ഓരോ വഴിക്ക് കൊണ്ടുപോയി തോന്നുന്നുണ്ട്. എന്നാലും ചെറിയൊരു മഴ കിട്ടിട്ടോ. അപ്പൊ ഈ ഒരു മഴയത്തൊന്നും ചിലപ്പോ ചുമര് അങ്ങനെ അങ്ങോട്ട് നനയൂല കേട്ടോ. മഴ പെയ്യാണെങ്കിൽ നമുക്ക് നനക്കാണ്ടിരിക്കാം. പിന്നെ കിണറില് വെള്ളം പറ്റ വറ്റിയും ചെയ്തിക്കണം കേട്ടോ, പറ്റ അടിയിക്കണ്. അപ്പൊ ഒന്ന് വെള്ളം ആയിക്കോളുമല്ലോ. അങ്ങനെ മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് കുറച്ച് കഴിഞ്ഞേക്കന്നെ വെയിലായിട്ടോ. അപ്പൊ നല്ല വെയില് വന്നപ്പോ പിന്നെ വേഗം മഴയൊക്കെ പെയ്തതൊക്കെ ഉണങ്ങി. അപ്പൊ നീയമ്മോളുണ്ടല്ലോ ഇവിടെ എടുത്ത് കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ ലിപ്സ്റ്റിക്കും ആയി സാധനങ്ങളൊക്കെ വാരിട്ട് അതിൽ പൗഡറും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഓള് സെറ്റായി അതിലകത്തേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പോയി.
പിന്നെ ദാ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ പിന്നെ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും മഴയൊക്കെ പെയ്തിട്ടുണ്ടായിനു. അപ്പം മഴ പെയ്താ ഇപ്പോൾ അടുക്കളയിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. നമ്മൾ ഷെഡൊന്ന് ചെറുതായിട്ടൊന്ന് ചുരുക്കിയല്ലോ, പക്ഷേ അവിടെ കുറച്ചും കൂടി ഒരു മിനുക്ക് പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഷീറ്റൊക്കെ അൽക്കുലത്തായതുകൊണ്ട് മഴ അങ്ങനെ ചെറുതായിട്ട് അകത്തു കൂടിയും പെയ്യും കേട്ടോ.
അവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കിയാ.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇത്രക്ക് ആയിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ അത് ഓല് പോണീന്റെ മുന്നേ ആയത് ഓല് പോണീന്റെ മുന്നേ തന്നെ ഓല് ഇതൊക്കെ മൂടിയിട്ടിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പൊ ഇന്ന് മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ 4 മണിക്ക് നമുക്ക് ചക്ക കൂട്ടിങ്ങാണ്ട് ചായ എടുക്കാന്ന് വിചാരിച്ച്. ചക്ക ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയില് അതിന് മുന്നത്തെ വീഡിയോയിലായിട്ട് ഞാൻ കാണിച്ചില്ലേ ചക്ക കൂട്ടാനുണ്ടാക്കുന്നത്. അതിന്റെ ബാക്കി ഒരു അരമുറി ഞാൻ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ചക്കയാണ് കേട്ടോ അത്. അപ്പം ഇത് ഒന്നും കൂടി നാളൊക്കെ ആവുകയാണെങ്കിൽ ഒന്നും കൂടി പഴുത്ത് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ആവും. പക്ഷെ അതുവരെ കാത്തു നിൽക്കാനുള്ള ക്ഷമല്ല. 2 ദിവസമായി ഈ ഒരു ചക്കമുറി അടുക്കളയിൽ നിൽക്കണ കണ്ടിട്ട് എൻ്റെ മക്കള് അങ്ങോട്ട് തിരിയുമ്പോഴും ഇങ്ങോട്ട് തിരിയുമ്പോഴും ഉമ്മ ചക്ക, ഇമ്മ ചക്ക, ഈ ഒരു സലാത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ അതൊന്നും ഒന്നാവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞിങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പൊ ഇപ്പോ കുറച്ചൊക്കെ ഒരു മധുരം വെച്ച് തുടങ്ങിയിരിക്കണേ. അപ്പൊ ഇന്നെന്നാൽ ചക്കയും ചായയും മഴയും ഒക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോ കുറേ ആയില്ലേ നമ്മുടെ സെനിക്കുട്ടനെ വല്ലാണ്ട് വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ ആയില്ലേ. നമ്മുടെ സെനിക്കുട്ടനൊക്കെ വെള്ളം തിരിച്ചൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ ഈ നമ്മുടെ സെനിക്കുട്ടൻ്റെ ഇപ്പത്തെ ലീലാവിലാസങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഈ ഒരു ഷൂ ഉണ്ടല്ലോ, ആ ഷൂ വെച്ചിട്ട് എല്ലായിടത്തും തട്ടുക മുട്ടുക. ഷൂവിന്റെ കമ്പിയൊക്കെ ഒന്ന് വളച്ചിക്കണ് കേട്ടോ. ഷൂ പുതിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിക്കണ് കേട്ടോ, അളവ് കൊടുത്ത് പോന്നിക്കണ് കേട്ടോ. ഈ ഷൂവേ ചെറുതായിക്കണ്, ഓന് വലിയതായില്ലേ, അപ്പൊ ഷൂ ചെറുതായി. അപ്പോ മഞ്ചേരി പോയിട്ട് നമ്മള് ആ ഓനെയും കൊണ്ട് പോയിട്ട് ഓന്റെ കാലിന്റെ അളവെടുത്തിട്ട് അങ്ങനെ കൊടുത്തു പോന്നിക്കണ് കേട്ടോ. ഇനി ആ കുട്ടി ഇപ്പൊ ഒരു ചെറിയൊരു സങ്കടത്തിലാണ്. കാരണം എന്താ വെച്ചാലേ ഇവിടെ കമ്പി കെട്ടല് തുടങ്ങിയിരിക്കണേ. ഇപ്പോ ഏകദേശം പണി കമ്പി കെട്ടല് ആയിക്കണ് കേട്ടോ. അപ്പോ അവിടെ ഓള് പോയിങ്ങാണ്ട് കമ്പിമ്മ ഒന്ന് കുത്തിങ്ങാണ്ടൊക്കെ പോന്നിക്കണ് കേട്ടോ. അപ്പോ ഇത് പിന്നൊരു ദിവസം ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഇതാ പടുവൊക്കെ ഇത്ര കഴിഞ്ഞിട്ടുണ്ടായിനി. ഞാൻ ഇടക്കിടക്ക് ഓരോ ദിവസത്തെ വീഡിയോയും ഞാൻ ഇതേപോലെ ഷൂട്ട് ചെയ്ത് വെക്കലുണ്ട് കേട്ടോ, വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തരാലോന്ന്. അപ്പം അത് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പറയും വീഡിയോയിൽ, ഇങ്ങനെ കമൻസിൽ പറയലുണ്ട്, ഞങ്ങൾക്കൊരു വീട് കയറ്റും പോലെയാണ്, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് വീട് പണിൻ്റെ ഓരോ അപ്ഡേറ്റ്സും കാണാൻ എന്നൊക്കെ പറയുമ്പോൾ എനിക്കും ഒരു സന്തോഷമാണ്. മാഷാ അല്ലാ, നമ്മുടെ ആ ഒരു സ്വപ്നത്തേക്ക് ഓരോ കല്ലെടുത്ത് വെക്കുമ്പോഴും അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരുവിധം എല്ലാ ദിവസവും വീഡിയോ എടുക്കലുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്, നമ്മുടെ പടുവൊക്കെ കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ നമ്മുടെ ലിൻഡൽ തന്നെ കേട്ടോ, ലിൻഡലും ബെൽറ്റും ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകട്ടോ, ഒന്ന് ആലോചിച്ച് ഇങ്ങോട്ട് എടുക്കണം. അപ്പം നമ്മുടെ ലിൻഡൽ വാർക്കാൻ വേണ്ടിയിട്ട് തട്ടടിക്കലും പിന്നെ കമ്പി കെട്ടലും ഒക്കെയാണ് ഇനിയുള്ള പരിപാടി കേട്ടോ. അപ്പം നമ്മുടെ വീട് പണിയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് അന്ന് എടുത്ത വീഡിയോ അല്ല കേട്ടോ, പിന്നെ ഒരു ദിവസം ഞാൻ എടുത്ത വീഡിയോ ആണ്. അതും രാവിലെയാണ് എടുത്തത്. അപ്പം ഇന്ന് പണിക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരം വൈകിട്ടാണ് നനക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ബക്കറ്റൊക്കെ എടുത്ത് ഞാൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പം ഇന്ന് കുഞ്ഞുട്ടി നനച്ചിട്ടില്ല, കുഞ്ഞുട്ടിക്ക് ചെറുതായിട്ടൊരു പനിക്കോളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ നനച്ചു കൊടുത്തോളാന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ പണിക്കാരില്ല ദിവസമാണെങ്കിൽ നമ്മൾ നേരത്തെ നനക്കൂട്ടോ. ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നന തുടങ്ങും. അപ്പോൾ അതാ ഇവിടെ ഇട്ട് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടെ ചുമരിന്റെ അവിടെ ഒരു കമ്പി കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്പിമ്പോ ആരും തട്ടരുത് എന്ന് വിചാരിച്ചിട്ട് പണിക്കാർ ഒരു പോണീന്റെ മുന്നേ തന്നെ എന്തൊക്കെയോ വെച്ച് കെട്ടി വെച്ചിരുന്നു, അത് ഓരോ അടയാളം കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നിയമോള് എന്നിട്ടും കണ്ടില്ല. ഓളയില എയറോപ്ലെയിൻ വേണ്ടി പോണ പോലെ ഒരു പോക്ക് പോയതാ തോന്നുന്നുണ്ട്. അത് നല്ലോണം വാണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് കരഞ്ഞൊക്കെ ചെയ്തു. കമ്പിയല്ലേ, നല്ല വേദനയൊക്കെ ഉണ്ടായിന് അവൾക്ക്. അപ്പൊ ഇന്നലെ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിലും ദാ ഇതേപോലെ നനയാത്ത ചില ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അവിടേക്കൊന്ന് നനച്ചു കൊടുക്കാം വിചാരിച്ചു. അടീക്കടിക്ക് ഇപ്പൊ അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് നനക്കലില്ല കേട്ടോ, കാരണം കുറെ ദിവസം ആയതല്ലേ. അപ്പം മുകൾ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ നനച്ചിങ്ങനെ പോരും. അപ്പൊ ഈ നമ്മുടെ സ്ലാബുകളൊക്കെയാണ് നനക്കാനുള്ളത്. സ്ലാബും നമ്മുടെ റാക്കിന് വാർത്തതും അവിടേക്കൊന്ന് മഴ നനയാത്തോടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെയൊക്കെ ഇങ്ങനെ ഇറങ്ങിയത്. അപ്പം നമ്മുടെ വീട് പണിന്റെ വീഡിയോസ് ഞാനിങ്ങനെ സന്തോഷത്തോടെ വന്നിങ്ങനെ പറയുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ചിലരുമുണ്ട് കേട്ടോ. കാരണം കമൻസിൽ ഇങ്ങനെ കാണാം, കണ്ടോലെ പൈസ കൊണ്ട് കയറ്റുന്ന വീടിന് എന്തിനാ ഇത്ര വലിയ ജാട കാണിക്കണത്, അങ്ങട്ടാണ് ഇങ്ങട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് ചെയ്തലുണ്ട്. അപ്പം നമുക്ക് ഒരു വീട് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു സന്തോഷമല്ലേ. പിന്നെ ഞാൻ എന്തായാലും വീഡിയോയിൽ ചെയ്യും ഇൻഷാ അള്ളാ. വാർപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എത്രയാണ് പൈസ കിട്ടിയത്, ബാക്കി നമ്മളെത്ര കൂട്ടി എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യണ്ട കേട്ടോ. നമ്മുടെ വാർപ്പൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പോൾ വാർപ്പ് വരെയാണ് കേട്ടോ നമ്മളിപ്പോൾ ചെയ്യണുള്ളൂ. അപ്പം അതിന്റെ ബാക്കി തേപ്പും കാര്യങ്ങളൊന്നും ഇപ്പൊ തൽക്കാലികമല്ല, നമ്മളിതൊന്ന് വാർത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കരാറ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എത്ര റൂമാണ്, എത്ര സ്ക്വയർ ഫീറ്റ് ആണ് എന്നൊക്കെ ഇപ്പോഴും കുറേ ആളുകൾ എനിക്ക് തോന്നുന്നു മുന്നത്തെ വീഡിയോസ് ഒന്നും കാണാത്ത പോലെ ഇക്കാരം. അപ്പൊ 2 റൂമാണ്, 830 സ്ക്വയർ ഫീറ്റ് ആണ്. എന്താ ഇനി പിന്നെ ഞാൻ അതിന്റെ ബാക്കി കാര്യങ്ങളും വിശദ കാര്യങ്ങളൊക്കെ ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പൊ നമ്മുടെ വീട് പണീന്റെ കാര്യങ്ങൾ ഇത്ര വരെയാണ് കേട്ടോ ആയത്. ഇനി ലിൻഡലിന്റെ വാർപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പറ്റണ മാതിരി വീഡിയോസൊക്കെ എടുത്തിട്ട് എന്തായാലും ഇൻഷാല്ല ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.